മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി നാശം വിതച്ചു. പ്രതിഷേധ സൂചകമായി സി പി എം പ്രവർത്തകർ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. കാന്തല്ലൂരിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ ആന കയറിയത് പരിശോധിക്കാൻ എത്തിയപ്പോഴായിരുന്നു സംഭവം.
മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. പതിവായി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ ആളുകളുടെ സ്വൈര്യജീവിതം താളം തെറ്റിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വിതച്ചു. തുടർച്ചയായി കാട്ടാന ആക്രമണമുണ്ടാവുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ്. പ്രതിഷേധ സൂചകമായി സി പി എം പ്രവർത്തകർ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. കാന്തല്ലൂരിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ ആന കയറിയത് പരിശോധിക്കാനെത്തിയപ്പോഴായിരുന്നു സംഭവം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. കാട്ടാന ആക്രമണം പ്രതിരോധിക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് പരാതി. കാട്ടാന ഇറങ്ങിയ വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചാൽ പലപ്പോഴും നിസ്സംഗതയാണ് മറുപടിയെന്നും ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകാറില്ലെന്നും ആക്ഷേപമുണ്ട്.
തേങ്ങ ഈ സോളാർ വേലി പ- പണിയാൻ വേണ്ടിയിട്ട് അത് ഞങ്ങളിവിടെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നാളെ ടെൻഡർ കൊടുക്കാമെന്ന് പറയും. ഇതുവരെ നാളിതുവരെ ഈ സംവിധാനത്തിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഫോറസ്റ്റുകാരനെ വിളിച്ചാൽ സർക്കാർ പൈസ കൊടുത്തില്ല, സർക്കാർ ഡീസൽ അടിക്കാൻ പൈസ കൊടുത്തില്ല, ഞങ്ങളെങ്ങനെ ഉരുട്ടിക്കൊണ്ട് വന്നാൽ മതിയോടോ എന്നാ ചോദിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥൻ. സർക്കാരിനെ സർക്കാരിനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ട്, സർ- സർക്കാരിനെ ഇടിച്ചു കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിനെ അതിന് അ- അതിരി വരുത്താതെ സർക്കാർ ഇനി മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ ജനങ്ങൾ മുഴുവനും റോട്ടിലിറങ്ങും. ഫോറസ്റ്റുകാരനെ ഈ സർക്കാർ റോട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള പണി ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
വിഷയത്തിൽ വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. രാപകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്നതോടെ വലിയ ഭയപ്പാടോടെയാണ് കർഷകർ കഴിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കാന്തല്ലൂർ മേഖലയിൽ ഇതാണ് അവസ്ഥ. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.